അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പുതിയ പാപ്പായെ നമുക്ക് ലഭിച്ചിരിക്കുന്നു. ലിയോ 14-ാമൻ പാപ്പ. സഭ അത്ഭുതത്തോടെ നോക്കി നിൽക്കുക. അമേരിക്കയിൽ നിന്ന് ഒരു അമേരിക്കക്കാരൻ പാപ്പ. ഒരുപക്ഷെ അസംഭവ്യമെന്ന് ഒരു പരിധിവരെയൊക്കെ ചിന്തിച്ചിരുന്ന ഒരു കാര്യം വീണ്ടും അത്ഭുതപ്പെടുത്തുകയാണ്. നാലാമത്തെ ബാലറ്റിൽ പുതിയ പാപ്പായി കിട്ടിയെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര വിസ്മയം തന്നെയാണ് വാസ്തവത്തിൽ. അധികമാരും അറിയാതിരുന്ന ഒരു കർദിനാളിനെ പിടിച്ച് ഒന്നാലോചിച്ച് നോക്കി, എന്തൊരു അത്ഭുതമായത്. കാരണം വളരെ പ്രഗത്ഭരായ കർദിനാളന്മാരവിടെ ഇരിക്കുമ്പോൾ ഒരു ഒതുങ്ങി നിൽക്കുന്ന, അധികം സംസാരിക്കാത്ത ഒരു പാപ്പയെ പിടിച്ച്, അതോ അമേരിക്കയിൽ നിന്ന് വന്നൊരു പാപ്പായെ പിടിച്ച്, ഒരു മിഷനറിയായി ജീവിതകാലം മുഴുവൻ സഞ്ചരിച്ചൊരു പാപ്പായെ, ഒരു കർദിനാളിനെ പിടിച്ച്, ഒപ്പം വീണ്ടും ഒരു ലാറ്റിൻ അമേരിക്കൻ കൺട്രിയിൽ നിന്ന് ശുശ്രൂഷ ചെയ്യുന്നൊരു വ്യക്തിയെ പിടിച്ച് പാപ്പായാക്കുമ്പോൾ, വത്തിക്കാനിലെ സീറ്റിലിരിക്കാൻ വത്തിക്കാനിൽ തന്നെ ജനിച്ചു വളർന്നുള്ളപ്പോഴേ ഇത് നോക്കണേ ദൈവങ്ങളെ, ഒരു ദൈവത്തിൻ്റെ ഒരു വിസ്മയമില്ലേ? പാപ്പാമാരൊക്കെ ദൈവത്തിൻ്റെ വിസ്മയമാണ്, അപ്പോസ്തലന്മാരൊക്കെ ദൈവത്തിൻ്റെ വിസ്മയമാണ്, ഓരോ ക്രിസ്ത്യാനിയും ദൈവത്തിൻ്റെ വിസ്മയമാണ്. ഈ സംഭവം നമ്മൾ അന്ന് എന്ത് പോയാലും വെള്ളിയാഴ്ചയാകുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ വ്യാഴാഴ്ച അടുത്ത ഇതിടാതെ വോട്ടിങ് അവസാനത്തെ വോട്ടിങ് നടക്കുന്നതിന് മുമ്പ് ഒരു പുതിയ പാപ്പായി ഉണ്ടാകുമ്പോൾ ഞാൻ അത്ഭുതത്തോടെ നോക്കി നിൽക്കുക. ഇത് കേട്ടോ, സത്യത്തിൽ വിസ്മയിപ്പിക്കുക. ഈ കർദിനാൾ ഒരു കാരണവശാലും ഉയർന്നു വരുമെന്ന് റോബർട്ട് ഫ്രാൻസിസ് അല്ലേ ഒരിക്കലും ഉയർന്നു വരും ആരെങ്കിലും ചിന്തിച്ചു? 20 പേരുടെ ലിസ്റ്റിൽ 16-ാമനായിട്ടൊക്കെ ഇടയ്ക്കിങ്ങനെ തലപൊക്കി കാണിച്ച ഒരു മിതവാദിയായ ഒരു പാപ്പ, ഒരു സന്യാസി, അഗസ്റ്റീനിയൻ സന്യാസി.
സമാധാനമില്ലാത്ത ലോകത്തെ നോക്കിയിട്ട് വിളിച്ചു പറഞ്ഞത് നിങ്ങൾക്ക് സമാധാനം. ഉത്ഥിതനായ മിശിഹായ ദൈവമക്കളെ, ഉത്ഥിതനായ മിശിഹ ആവേശമായി മാറിയ പത്രോസിനെ ഇന്നത്തെ തിരുവചനത്തിൽ കാണുന്നത്. ജന്മനാ മുടന്തനായവനെ സുഖപ്പെടുത്തിയിട്ട് അതിൻ്റെ പേരിൽ തലപോകാൻ നിൽക്കുമ്പം പറയുകയാണ്, ഞങ്ങളിത് ചെയ്യുന്നത് ഉത്ഥിതനായ മിശിഹായുടെ നാമം. Everything is possible in the name of the risen Christ. ഈ ദിവസങ്ങളിൽ ഇന്നലെ വരെ പാക്കിലെ കൺവെൻഷനായിരുന്നു. ഈ ഒരു വിഷയമാണ് ധ്യാനിച്ചത്, ഉത്ഥിതനായ മിശിഹ. ഉത്ഥിതനായ മിശിഹ നമ്മുടെ അഭിഷേകമായി. He becomes our spirit. The risen Lord is our mind, our mentality. എൻ്റെ ചിന്തയായി, എൻ്റെ ചിന്താഗതിയായി, എൻ്റെ ജീവിതമായി, എൻ്റെ സ്വഭാവമായൊക്കെ ഈ ഉത്ഥിതനായ മിശിഹ മാറുക. വിസ്മയിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ഇടപെടലല്ലേ ഉത്ഥിതനായ മിശിഹ. ഇതാ ജന്മനാ മുടന്തനായവനെ എഴുന്നേൽപ്പിച്ച് നടത്തുന്നു. അതിൻ്റെ പേരിലൊരു വിചാരണ നേടുക. യേശു ഉത്ഥിതനാണെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് ഒരുപാട് നഷ്ടപ്പെടാനുണ്ട്. ഞാനെന്ന വ്യക്തിയുടെ ജീവിതം തീർന്ന് ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ ജീവിതം is A transition. ഉയർപ്പ്. നമ്മൾ ഇത്രയും കാലം വിചാരിച്ചത് ക്രൂശിതനാണ് ഒരുപാട് കണക്ക് പറയുന്നതെന്നാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ ഒരു ബോധ്യത്തിൽ ക്രൂശിതൻ വലിയ കണക്കൊന്നും പറയും, നമ്മളൊക്കെ ക്രൂശിതൻ്റെ കൂടെയാണ്. സഹനത്തിലൂടെ, നൊമ്പരത്തിലൂടെ, വേദനയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ക്രൂശിതനോട് പോവാം. പക്ഷേ ഈ ക്രൂശാരോഹണത്തിൽ നിന്ന് ഒരു ഉത്ഥാനാനുഭവത്തിലേക്ക്, ഉയർപ്പിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു പോകുമ്പോൾ നമുക്ക് വലിയൊരു വില കൊടുക്കാനുണ്ടെന്ന് തോന്നുന്നു. ഈ ദിവസങ്ങൾ നമ്മൾ സാവൂളിൻ്റെ മാനസാന്തരമൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ച് ധ്യാനിച്ചപ്പോൾ ഓർക്കുന്നുണ്ടെങ്കിൽ, Saul had to pay a big price. തൻ്റെ സ്ഥാനവും തൻ്റെ മാനവും തൻ്റെ വിദ്യാഭ്യാസവും തൻ്റെ കഴിവും തൻ്റെ അറിവും തൻ്റെ സ്വപ്നങ്ങളും തൻ്റെ പ്രതീക്ഷകളുമൊക്കെ വിട്ട് ക്രിസ്തു സ്വപ്നമായി മാറുക, ക്രിസ്തു ആനന്ദമായി മാറുക, ക്രിസ്തു കരുത്തായി മാറുക. ഒരു കൊടുങ്കാറ്റായിട്ട്, പെന്തക്കോസ്തയാ കൊടുങ്കാറ്റെന്ന് പറയല്ലേ, ഉത്ഥാനമാ കൊടുങ്കാറ്റ്. ഈ ഉത്ഥാന കൊടുങ്കാറ്റ് മനുഷ്യജീവിതങ്ങളിലേക്ക്, സഭയിലേക്ക് ആഞ്ഞടിച്ചപ്പോഴാണ് അത് നമ്മൾ പെന്തക്കോസ്ത കൊടുങ്കാറ്റാകുന്നത്. വാസ്തവത്തിൽ എല്ലാത്തിനെയും കടപുഴക്കി മറിച്ചത് ഈശോ ഉത്ഥാനമാണ്. പറയുക, ഇത് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, നിങ്ങൾ കുരിശിൽ തറച്ചു കൊല്ലുകയും മരിച്ചവരിൽ നിന്ന് ദൈവം ഉയർപ്പിക്കുകയും ചെയ്ത നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് ഈ മനുഷ്യൻ സുഖം പ്രാപിച്ച് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. വീട് പണിക്കാരായ നിങ്ങൾ ഉപേക്ഷിച്ച കല്ല് ഭവനത്തിൻ്റെ മൂലക്കല്ലായിട്ട് തീരുക. ഉത്ഥിതനാമ ആരുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായിട്ട് ഉത്ഥിതൻ മാറുന്നുവോ അവൻ ജീവനിൽ നിന്ന് ജീവനിലേക്ക്, ആനന്ദത്തിൽ നിന്ന് ആനന്ദത്തിലേക്ക്, സമാധാനത്തിൽ നിന്ന് സമാധാനത്തിലേക്ക് അവൻ പോയിക്കൊണ്ടിരിക്കുക.
ആകാശത്തിന് കീഴ് മനുഷ്യരക്ഷയ്ക്ക് മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല. എല്ലാവരെയും അംഗീകരിച്ചു, കുഴപ്പമില്ലെന്ന്, എല്ലാവരെയും ബഹുമാനി. പക്ഷെ നീ അറിയണം, നിന്റെ ക്രിസ്തുവിനെ പോലെ മറ്റൊരു ദൈവമില്ലെന്ന്, നിന്റെ ക്രിസ്തു മാത്രമാണ് രക്ഷകനെന്ന്. ആകാശത്തിന് കീഴ് മനുഷ്യ രക്ഷയ്ക്ക് മറ്റൊരു വ്യക്തി നൽകപ്പെട്ടിട്ടില്ലെന്ന്. കോംപ്രമൈസിൻ്റെ കാലമല്ലേ? എനിക്ക് ലാഭം കിട്ടാൻ വേണ്ടി, എനിക്ക് ജീവിക്കാൻ വേണ്ടി എങ്ങനെ ഈ രക്തസാക്ഷികളുണ്ടായത്? രക്തസാക്ഷികളുടെ സുവിശേഷം ക്രൂശിതനായ ക്രിസ്തു ഉത്ഥാനം ചെയ്തു എന്നുള്ളതാണ്. 118-ാം സങ്കീർത്തനം പറയുന്നു, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഭവനത്തിൻ്റെ മൂലക്കല്ലായി. വീണ്ടും മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. ഒരു പ്രഭുവിനെയും ഭയമില്ല. ഭീരുവായിരുന്നു പത്രോസ്, ഭീരുവായിരുന്നു പത്രോസ്. ഉദ്ധിതൻ്റെ അഭിഷേകം ഇതാ പത്രോസിനെ ശക്തനാക്കി മാറ്റുക. അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടു. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഭവനത്തിൻ്റെ മൂലക്കല്ലായി. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, നമ്മുടെ ദൃഷ്ടിയിൽ ഇത് വിസ്മയാവഹമായിരിക്കുന്നു. രണ്ടാം വായന യോഹന്നാൻ വിസ്മയം വീണ്ടും പ്രിയ കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മളോട് കാണിച്ചത്. വിസ്മയമാണ്. ഈ സ്നേഹത്തിൻ്റെ പേര് ഉത്ഥാനം. ക്രിസ്തു ഉത്ഥാനം ചെയ്തില്ലെങ്കിൽ അഴുകിത്തീരാനുള്ള ഒരു ജീവിതമായിരുന്നു നമ്മുടേത്. എത്ര വലിയ സ്നേഹമാണ് അവിടെ നമ്മളോട് കാണുന്നത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു. നമ്മൾ അങ്ങനെയാണ് താനും. ലോകം നമ്മെ അറിയുന്നില്ല. ഇപ്പോൾ ദൈവത്തിന് ഇനി നാം എന്തായി തീരുമെന്ന് വെളിപ്പെട്ടിട്ടുമില്ല. ഇപ്പം വലിയ ആന യോഹന്നാൻ എഴുതുക. യോഹന്നാൻ എന്ന് സ്വർഗം ഇങ്ങനെ ചങ്കിപ്പേറിയവൻ, സ്വർഗം തലയെ പേറിയവൻ, സ്വർഗം കണ്ണിൽ പേറിയവൻ, സ്വർഗം ജീവിതത്തിൽ പേറി. അവൻ്റെ വാക്കല്ലായിരുന്നു. കണ്ണിന് കാഴ്ച മങ്ങിയപ്പോഴും കാലുകൾക്ക് ചലനമറ്റപ്പോഴുമൊക്കെ അവനായിരുന്നത് ദൈവത്തിൻ്റെ മടിയിലാണ്, കർത്താവിൻ്റെ നെഞ്ചിൽ ചാരിയിരുന്നവൻ. പറയുക, ഇനിയും നമ്മളായിത്തീരാൻ പോകുന്നത്, പറയുക, നാം അവിടുത്തെ പോലെ ആകും. അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാം അവിടുത്തെ ഒരു സ്വർഗത്തിൻ്റെ പ്രവേശനത്തിൻ്റെ കഥ പറയുക. സുവിശേഷം ദൈവം എത്രമാത്രം സ്നേഹിച്ചു എന്ന് പറയുക. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം. ഇന്ന് ഗുഡ് ഷെപ്പേർഡ് സൺഡേ എന്നാണ് വിളിക്കുന്നത്, നല്ല ഇടയൻ്റെ ഞായറാഴ്ച. വായന നല്ല ഇടയനെ പറ്റി. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ഹോമിക്കുന്നു. ദൈവമക്കളെ, പറഞ്ഞ് കേൾക്കേണ്ടതല്ല, ധ്യാനിച്ച് ഗ്രഹിക്കേണ്ട ഒരു ദൈവിക രഹസ്യമാണ്. അവൻ അപ്പമായി മാറുമ്പം, അവൻ ഭക്ഷണമായി, എൻ്റെ ശരീരം, ഇതെൻ്റെ മാംസം, ഇതെൻ്റെ രക്തം എന്ന് പറഞ്ഞു തരുമ്പം നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ഹോമിക്കുന്നു. പറയുക, എനിക്ക് പേടിയൊന്നുമില്ല, ഇത് ഞാൻ എന്നെ തന്നെ ആരും എന്നിൽ നിന്ന് പിടിച്ചെടുക്കുന്നൊന്നുമല്ല. ഞാൻ എന്നെ തന്നെ ഒരു ബലിയായി ഓരോ ദിവസവും ആൾത്താരയിൽ അവൻ സ്വയം ബലിയാവുക. എന്തിനാണെന്നറിയോ? അവനെ പോലെ നമ്മളുമായി തരാൻ. ഓ കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായി അഭിഷേകം അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായി വിടുതലയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ സ്നേഹം നിറയട്ടെ, ഞങ്ങളുടെ സന്തോഷം നിറയട്ടെ, ഉദ്ധിതൻ്റെ ആനന്ദം നിറയട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.